ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞേട്ടെ. സംഭവം എന്താ വെച്ചാൽ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഫോളോ ചെയ്യുക ട്ടോ. നമ്മൾ ട്രിക്കുകൾ ഫ്രീ ആയിട്ടാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ട്രിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വീട്ടിൽ ആരെങ്കിലും ഇവന്റ് തരികയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ ആരെങ്കിലും ഇവന്റിനെ പറ്റി സംസാരിക്കുന്നുണ്ടെങ്കിലോ ഈ ഡിസ്കഷൻ എടുക്ക് വീടിന്റെ ഫോട്ടോ നയിക്കാൻ പറയാം. വീടിന്റെ ഫോട്ടോ എന്താ വെച്ചാൽ ഈ ക്ലയന്റിന്റെ കപ്പാസിറ്റിയോ അതേപോലെ തന്നെ ഓരോ പൊട്ടൻഷ്യലും നമുക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ വീടിന്റെ വലുപ്പവും അവരുടെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കിയിട്ട് വേണം അവിടെ കൊണ്ടുപോയി സോഫ ഇടാനും അല്ലെങ്കിൽ ഡെക്കോർ ചെയ്യാനൊക്കെ. ഞങ്ങൾക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് വേണ്ടി ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഞങ്ങളായിട്ട് ഒരു ക്ലയന്റ് വളരെ നെഗോഷിയേറ്റ് ചെയ്ത് റേറ്റ് പറഞ്ഞ് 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 കുറച്ച് ലാസ്റ്റ് ഞങ്ങൾ ഒക്കെ ഓക്കെ ആക്കി ലോഡ് ചെയ്ത് അവരെ വീട്ടിൽ പോയപ്പോ അതിപ്രൗഢ ഗംഭീരമായ ഒരു വീട്, വലിയൊരു വീട്. അപ്പോ ഇത് കൊണ്ടേ ഞങ്ങൾക്ക് തോന്നിപ്പോയി, ഇവർക്ക് ഈ പെരന്റെ ഏതെങ്കിലും ഭാഗത്തുനിന്ന് ഫോട്ടോ എടുത്താൽ പോരെ, എന്തിനാ നമ്മൾ സെറ്റ് ഇടുന്നത്? കാരണം നമ്മൾ ഏറ്റവും ബേസിക് സോഫയാണ് കൊണ്ടുപോയിട്ടുള്ളത്, ഏറ്റവും ബേസിക് ഫ്രെയിമുകളാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ഇത് അതുപോലത്തെ ഒരു വീടിന് മുമ്പിൽ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു മോശം. സ്വാഭാവികമായിട്ടും ബില്ല് കിട്ടിയപ്പോ നെഗറ്റീവ് കമന്റ് ആണ് വന്നത്. ഞങ്ങള് ഇത് ഭയങ്കര ഇതായി, കുറച്ചും കൂടി നന്നാക്കായിരുന്നു, കുറച്ചും കൂടി മെച്ചപ്പെടുത്തായിരുന്നു, നിങ്ങൾക്ക് ആ സോഫ ഒന്ന് മാറ്റിയാൽ നല്ല സോഫ ഉണ്ടായിരുന്നു, ആ ഫ്രെയിമുകൾ കുറച്ച് നല്ല ബെറ്റർ ആയിട്ടുള്ള ഫ്രെയിമുകൾ വെക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മളെന്താ കിട്ടുക, നമുക്ക് അതിനുള്ള ബഡ്ജറ്റ് അല്ലേ ഉള്ളൂ. അപ്പോ എപ്പോഴും അങ്ങനത്തെ സംഭവം ശ്രദ്ധിക്കുക, വീടിന്റെ ഫോട്ടോ ഒന്ന് അയക്കാൻ പറയാ. കാരണം വർക്ക് കഴിഞ്ഞ് നെഗറ്റീവ് കമന്റ് കേൾക്കാൻ നിൽക്കണ്ട.